Hello, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് എന്താ പറയുക, റിയാസ് ഖാനെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഒന്ന് വീർപ്പ് മുട്ടിക്കാനുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ റിയാസ് ഖാനെ കൊണ്ട് കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും. അപ്പോൾ റിയാസ് ഖാൻ എന്താ ആൻസർ പറയാമെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ഒരു രസം, ചുമ്മാ ഒരു രസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചു. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കല്ലേ. അപ്പോൾ കുറേ ചോദ്യങ്ങൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡിയാക്കി വെക്കാറ് ഞാൻ എൻ്റെ മനസ്സിലുള്ള ചോദ്യങ്ങൾ കുറച്ച് ചോദിക്കും. അപ്പോൾ റിയാസ് ഖാൻ്റെ ആൻസർ എന്താണെന്ന് നോക്കാം. സംസാരിക്കാത്ത ആൾക്കാരെ നമുക്ക് സംസാരിപ്പിക്കാം, അതിനുള്ളൊരു പണിയും കൂടിയാണ് കേട്ടോ. അല്ലേ? വീഡിയോ തുടങ്ങട്ടെ. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ആൻസർ പറയണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകല്ലേ. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചാല്, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഫുഡിന്റെ ആയിക്കോട്ടെ. അല്ലേ റിൻഷിയ? അപ്പൊ റിൻഷിയാണ് ഇനി വീഡിയോ എടുക്കാൻ പോണ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കിടക്കാം. ഒരു നേരം പോക്കിന് മാത്രം കേട്ടോ കുറച്ച് ചോദ്യങ്ങൾ റിയാസ് ഖാനെ കൊണ്ട് ചോദിക്കുന്നത്. എന്തായാലും റിയാസ്ക്ക് ഉത്തരം പറയാമെന്ന് അറിയില്ല, ഞാൻ ചോദിച്ചു നോക്കാം. അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഞങ്ങളെ കൊണ്ടാണ്.
ചിക്കൻ.
ചിക്കൻ മണക്കും, ചിക്കനൊക്കെ മണക്കും. ലൈൻ വീടാകുമ്പോ ചിക്കൻ മീൻ എല്ലാം മണവും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മണക്കണ്ട ഒരുപാട്, ഞാൻ ഉണ്ടാക്കി തരാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് കേൾക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്? അല്ല പറ.
പറയ്, നീ പറയ്, നോക്ക.
ക്വസ്റ്റ്യൻ നിങ്ങളെ കൊണ്ടല്ലേ?
നോക്കട്ടെ, നീ പറ.
ആ അങ്ങനെ. ഓ, ഞാൻ എന്താ പറയുന്നത് ഞാൻ പറയട്ടെ. സത്യം പോലെ പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്റെ അറിവില് ചിക്കൻ ബിരിയാണി അല്ലേ?
ഉം.
ചിക്കൻ ബിരിയാണി അല്ലേ? ആ, കറക്റ്റ്. അപ്പൊ റിയാസ്ക്കൊക്കെ കൂടുതൽ ഇഷ്ടം ചിക്കൻ ബിരിയാണിയാണെന്ന് എനിക്കറിയും. അതാണ് എന്നോട് പറയാൻ പറഞ്ഞത്. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം കേട്ടാ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ഇഷ്ടപ്പെട്ട കളർ. കളർ പറ. ആ, അതും ഞാൻ പറയണ.
പറയ്.
അപ്പൊ ഇഷ്ടപ്പെട്ട കളർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഞാൻ പറയണം.
ഉം.
ഗ്രീൻ, പച്ച അല്ലേ?
ഉം. ഉം.
കറക്റ്റ് ആണ്.
ഉം.
ഇതും കറക്റ്റായി. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ഉത്തരം ഞാൻ കറക്റ്റായി പറഞ്ഞു കേട്ടാ. അപ്പൊ അത്രത്തോളം റിയാസ് ഖാനെ ഞാൻ അറിഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഞാൻ അടുത്ത മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം ഫുഡ് ചോദിച്ചു, കളർ ചോദിച്ചു.
സിനിമാ നടന്മാര് ചോദിക്കാം. എന്താണ് പറഞ്ഞാൽ റിയാസ് കല്യാണം കഴിയുന്ന മുമ്പ് സിനിമയൊക്കെ അത്യാവശ്യം കാണുന്ന കൂട്ടത്തിലാണ്. ഞാൻ ഏതാ നടന്ന് ചോദിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നടൻ? അത് ഞാൻ പറയേണ്ടി വരും.
എന്നെ പറ.
ശരി, എന്തായാലും നോക്കാം ശരിയാണോ ഉത്തരം എന്നുള്ളത് അറിയില്ല. അജിത്തിനല്ലേ ഇഷ്ടം?
അത്.
ഏ? ശരിക്കും? കണ്ടാ രാവിലെ ലൈക്ക് അടിക്കും. ശരിയാണ് കേട്ടോ ഉത്തരം. റിയാസ്ക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ അജിത്താണ്. ഇത് ഇവിടെ വന്നിരിക്കണേ. ഞാൻ മൂന്ന് ചോദ്യം ചോദിച്ചതും കറക്റ്റ് ആൻസർ ആണ് അല്ലേ? ഇനി അപ്പൊ നമുക്ക് നിങ്ങളുടെ എന്തായാലും അത്യാവശ്യം കാര്യങ്ങൾ, അജിത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ഓ, പറ.
റിയാസ്ക കല്യാണം കഴിഞ്ഞ മുമ്പ് നല്ല സിനിമന്റെ ആളാണ്, കാണും. ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ അജിത്താണ്. അപ്പോൾ അജിത്തിന്റെ ഏത് സിനിമ ഇറങ്ങിയാലും അജിത്തിന്റെ ഷർട്ടിന്റെ അതേ കളർ ഷർട്ട് റിയാസ്ക്ക് ഇടും അത്ര കേട്ടാ. റിയാസ് ഖാന്റെ ഉമ്മ പറഞ്ഞതാണ് എന്നെ കൊണ്ട്, ആണോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ആണ്, അങ്ങനെയായിരുന്നു. ആ അജിത്തിന്റെ കയ്യിൽ ഒരു കറുപ്പ് ചരടുണ്ടാവും, അതേപോലെ കെട്ടും, അതേപോലെ മോതിരിടും, ഫുൾ അജിത്തിനെ പോലെ. അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. സത്യം എന്താണെന്നുള്ളത് എനിക്കറിയാം. കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ അമ്മ പറഞ്ഞ കേട്ടോ എന്നെ കൊണ്ട്. അജിത്ത് ഏത് ഷർട്ട് ഇടുന്ന ആ ഷർട്ട് അതേപോലെ വാങ്ങി ഇടുന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അതൊക്കെ പോട്ടെ, അടുത്ത ചോദ്യത്തിലേക്ക് കിടക്കാം. ആ അടുത്ത ചോദ്യം. അപ്പൊ അടുത്ത ചോദ്യം അപ്പോ നിങ്ങക്ക് ഇഷ്ടപ്പെട്ട ജോലി, വർക്ക് ചെയ്യാൻ എന്താ ഇഷ്ടം? എന്ത് ജോലി ചെയ്യാൻ ഇഷ്ടം?
വെറുതെ ഇരിക്കണം.
വെറുതെ ഇരിക്കാൻ അത്ര ഇഷ്ടം. നല്ലൊരു ചോദ്യം ചോദിച്ചപ്പോൾ റിയാസ്കർ ഉത്തരം പറഞ്ഞിട്ടാ. എന്ത് ജോലി ചെയ്യാനാണ് ഇഷ്ടം ചോദിച്ചപ്പോൾ വെറുതെ ഇരിക്കാനാണ് ഇഷ്ടം. അതെന്തായാലും അടിപൊളിയായി. ആർക്കും എല്ലാവർക്കും ജോലി ചെയ്യാൻ ഇഷ്ടമല്ലല്ലോ, വെറുതെ ഇരിക്കാനല്ലേ എല്ലാവർക്കും ഇഷ്ടം. റിയാസ്കാർക്ക് വെറുതെ ഇരിക്കാനാണ് അത്രയൊക്കെ ഇഷ്ടം. ഞാൻ അങ്ങനെ റിയാസ് ഖാനെ കൊണ്ട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടാ, വെറുതെ ഒരു ടൈം പാസിന്. അപ്പോൾ ചോദ്യം ഞാൻ തന്നെ ചോദിക്കും വേണം, ഞാൻ തന്നെ ഉത്തരവും പറയും വേണം. അപ്പം ഞാൻ അവിടെ സ്റ്റോപ്പാക്കിയിട്ടാ, പിന്നെ കാണിച്ചില്ല. എന്തായാലും റിയാസ്ക എങ്ങനെയെങ്കിലും സംസാരിക്കട്ടെ പറഞ്ഞിട്ടോ. പക്ഷേ നല്ല സംസാരിക്കും, നല്ല പരിചയമുള്ളവരിനോടൊക്കെ. വീഡിയോയിൽ മാത്രം കുറച്ച് മാനക്കേടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും റിയാസ് ഖാൻ്റെ കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താ സംഭവം എന്നുള്ളത്. പാവമാണ് ആള്. പിന്നെ എന്താണ്, ഒരു പാവം ഉപ്പാക്ക് ജനിച്ച ഒരു പാവം മോനാണ്. ഉമ്മയിപ്പൊക്കെ പാവങ്ങളാണ് കേട്ടോ. അവൻ്റെ സ്വഭാവം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും പാവമാണ് നമ്മുടെ റിയാസ് ഖാ. ഉപ്പാനെയും ഉമ്മാനെയും പോലെ തന്നെ. ഇപ്പം ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി.
ഉമ്മ മാത്രമുണ്ട് കേട്ടോ. പിന്നെ അനിയന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. പിന്നെ റിയാസ് ഖാൻ എന്നെ കല്യാണം കഴിഞ്ഞ ശേഷം റിയാസ് ഖാൻ താടിയൊക്കെ നല്ല വളർത്താൻ തുടങ്ങി. താടി സുന്നത്താണ് പറഞ്ഞപ്പോൾ താടിയൊക്കെ ഇങ്ങനെ നീട്ടാൻ തുടങ്ങിയിട്ട് പിന്നെ വെട്ടണമെങ്കിൽ നല്ല പാടാണ്. പറഞ്ഞ് പറഞ്ഞാൽ കുറേ അങ്ങോട്ടാകുമ്പോൾ പഠിക്കുകയുള്ളൂ. പിന്നെ നിസ്കരിക്കാനൊക്കെ തുടങ്ങി. നല്ല നീറ്റായി. നോൽമ്പൊക്കെ എടുക്കും. എൻ്റെ കൂടെ എല്ലാ നോൽമ്പും എടുക്കും. അങ്ങനെ ആൾ നല്ല അടിപൊളിയായിട്ടപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അതൊന്ന് എത്തി വരട്ടെ. നോൽമ്പെടുക്കാനും നിസ്കരിക്കാനൊക്കെ എന്നും അവർ ചെയ്യാൻ തോന്നട്ടെ. അപ്പോൾ ഞാൻ എന്താണ് പറയുക, ഇനിയിപ്പോൾ അധികം വീഡിയോ നീട്ടണില്ല. ഇന്നലെ ശരിക്കും വീഡിയോ ഒന്നും ഇട്ടില്ല, ലൈവ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ തിങ്കളാഴ്ച നമ്മുടെ പാലക്കാട് ലുലു ഉദ്ഘാടനമായിരുന്നു. പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. എന്താണ് ഇനി എന്തായാലും ഭയങ്കര തിരക്കാണ്. നമ്മുടെ കൊച്ചി വരെ പോയിട്ട് അവിടെ ലുലുവിലൊന്നും പോയിട്ടില്ല. അന്ന് പോകാൻ പറ്റിയൊരു കണ്ടീഷനും അല്ലായിരുന്നു. അപ്പം എന്താ ഇൻഷാ അള്ളാ ഇനി ചെക്കപ്പും കൂടി ഇരുന്നപ്പോൾ കൊച്ചിയിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നമ്മുടെ പാലക്കാട് ഉണ്ടല്ലേ, എപ്പോൾ വേണമെങ്കിലും ഇനി പോകാമല്ലോ. അപ്പോൾ ഇന്നലെയാണ് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടോ. 3 മണിക്ക് ആൾക്കാരൊക്കെ കയറാൻ തുടങ്ങി. നല്ല ഭയങ്കര തിരക്കാണ്. അപ്പം ഇൻഷാ അള്ളാ എനിക്കും പോകണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ റിയാസ് ഖാൻ്റെ സൗകര്യങ്ങളും ഒക്കെ ഒത്തു വരണ്ടേ. പിന്നെ ഇപ്പോൾ പോയിട്ടും കാര്യമില്ല. നമ്മൾ കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ തിരക്കില്ലാത്തപ്പോഴേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. തിങ്ങി തിരങ്ങി എന്താ പറയുക, എല്ലാ യൂട്യൂബേഴ്സും പോയി വീഡിയോ എടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ എനിക്കും പോയി വീഡിയോ എടുക്കണം. അപ്പം ഞാനും വീഡിയോ എടുക്കും, നിങ്ങൾക്കൊക്കെ കാണിച്ചു തരും. എന്തായാലും തിരക്കൊക്കെ ഒന്ന് കമ്മിയാവട്ടെ. തിരക്ക് കമ്മിയായിട്ടേ ഞാനും കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പോകുള്ളൂ കേട്ടോ. എന്നാലേ നമുക്ക് വിശാലമായിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ, എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഇനി നമ്മുടെ പാലക്കാട് ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം, സാധനങ്ങളൊക്കെ മേടിക്കാം. ഇൻഷാ അള്ളാ നിങ്ങളും എല്ലാവരും വന്ന് കാണുക. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇങ്ങനെ പോയി കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.